ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your love life എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം what is next in your love life. നിങ്ങളുടെ പ്രണയത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your love life. നിങ്ങളുടെ പ്രണയത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒരു കോഷൻ നമുക്ക് വരുന്നുണ്ട് മാസ്റ്റർ കാർഡായിട്ട്. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്ന എനർജീസ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയുടേതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് വന്നത് കാരണം ഇപ്പോൾ നിങ്ങളൊരു സെപ്പറേഷനിലാണ്. ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയ പോലൊരു സാഹചര്യത്തിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരാളുടെ തെറ്റ് മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള പല രീതിയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് പോലും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പറയാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത് you are my favourite person in this world. ഈ ലോകത്തിൽ തന്നെ അവർ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് കാണുന്നത് നിങ്ങളെ തന്നെയാണ്. ലൈഫിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരു സാഹചര്യത്തിലാണ് ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയിലേക്കോ മറ്റൊരു സാഹചര്യത്തിലേക്കോ ജസ്റ്റ് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാകും. അത് അവരുടെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ മറ്റൊരു വ്യക്തി ഇടപെട്ട് സംസാരിച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു സെപ്പറേഷൻ ഉണ്ടായിപ്പോയത് എന്ന് ഈ വ്യക്തി ഇവിടെ വ്യക്തമാക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി ഒരു മുന്നറിയിപ്പ് കൂടി തരികയാണ്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുള്ളൊരു വ്യക്തിയാണ് അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് അത്തരം വ്യക്തികളെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് ഈ വ്യക്തി പറയുന്നുണ്ട്. ഓക്കെ, ഭയങ്കരമായിട്ടുള്ള ഹൃദയഭേദകമായിട്ടുള്ള വേദന ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്താണ്, അവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അവർക്കൊരു കൺഫ്യൂഷനാണ്. ഓക്കെ, അതായത് ഇത്രയും തെറ്റുകൾ അവർ നിങ്ങളോട് ചെയ്തിട്ടുണ്ട്, ഇനി അവർക്കൊരു അവസരം കൊടുക്കുമോ? അവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമോ? ഓക്കെ, ഒരുപാട് തവണ അവർ ചിന്തിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു ഭയമുണ്ട്. കാരണം അവർ നിങ്ങളുടെ മുന്നിൽ വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള. Okay, dreaming about you right now, feeling so close എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് ലഭിച്ചിട്ടുള്ളത്. അതായത് അവർ ഇമാജിൻ ചെയ്യാണ് നിങ്ങളുടെ പ്രസൻസ് അവരുടെ ലൈഫിൽ എപ്പോഴും ഉണ്ട് എന്നുള്ളത്. മേ ബി അവർ മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് മറ്റൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി അവർക്ക് മനസ്സിലായത്. അവർ അത്രത്തോളം ഒരു പാഷനേറ്റ് ആയിട്ടുള്ള പ്രണയത്തിലായിരുന്നു എന്നവർ മനസ്സിലാക്കിയത്. ഓക്കെ, ഇത് അവരുടെ ലൈഫിൽ തന്നെയുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് അവർ കണക്കാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് കാരണം മറ്റു ചില വ്യക്തികളാണ് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഒരു തരത്തിൽപ്പെട്ട വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ അവർ വേറൊരു റിലേഷൻഷിപ്പിൽ പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുടെ പേരിൽ, തെറ്റിദ്ധാരണയുടെ പേരിൽ ഉണ്ടായ സെപ്പറേഷനാണ്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ ഈ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും ക്ലാരിഫൈഡ് ആകുന്നുണ്ട്. അവർ ശരിയും തെറ്റും തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അവർക്കൊരു കൺഫ്യൂഷൻ, കാരണം അവരൊരാൾ പറയുന്ന കേട്ടിട്ട് നിങ്ങളെ അത്രയധികം അവരെ അവിശ്വസിക്കുകയും നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസിൽ പോവുകയും നിങ്ങളെ വേദനിപ്പിക്കുകയും വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു. അത് അവരുടെ ഭാഗത്തുള്ള വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർ ചിന്തിച്ചില്ല, നിങ്ങളെ കേൾക്കാൻ അവർ സമയം കണ്ടെത്തിയില്ല. അങ്ങനെ സംസാരം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ കുറവ് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഡിസ്റ്റൻസിൽ പോകുന്നത്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവരുടെ ഫീലിങ്സ് ഉണ്ട്, അവരെക്കുറിച്ചുള്ള ചിന്തകളുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോഴും അവർ ക്ലിയറായിട്ട് നിങ്ങളുടെ മുന്നിൽ വരണം, നിങ്ങളെ മനസ്സിലാക്കുന്ന രീതിയിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഈ കൂട്ടത്തിൽ ഉണ്ടാവാം. ഓക്കെ, അതല്ല ആ വ്യക്തിക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ല, ആ റിലേഷൻഷിപ്പിനി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തോന്നുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന എനർജീസ് നിങ്ങൾ എടുക്കണ്ട. അത് നിങ്ങളുടെ ലൈഫിൽ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ചോയ്സാണ് അവിടെ. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് ആ വ്യക്തിയുടെ സാഹചര്യമാണ്. നെക്സ്റ്റ് ഇതിലിവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Okay, clarification for this spread. ഈ ഒരു സ്പ്രെഡിനായുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ്? Clarification for this spread. Let's see the clarification.
I loved you so much. Why did you break my heart? I will not explain myself. I know I am right. Okay, അപ്പോൾ അവരൊരു ക്ലാരിഫിക്കേഷൻ നൽകാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അവരൊരു ചോദ്യവും നിങ്ങളോട് ചോദിക്കുകയാണ്. അവരുടെ ഹൃദയം പൂർണ്ണമായി തകർക്കുന്ന രീതിയിൽ ഉള്ള സാഹചര്യത്തിലാണ് അവരുള്ളത്. ഇനി അവർക്ക് നിങ്ങളൊരവസരം കൂടി നൽകുമോ? അവർ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് നിങ്ങളോട് സോറി പറയാൻ, ക്ഷമ പറയാൻ അവർ തയ്യാറാണ് എന്നുള്ളതാണ്. ഒരു ഫ്രഷ് സ്റ്റാർട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ മെമ്മറീസ് മാത്രമേ ഉള്ളൂ. അവർക്ക് ചെറിയ ഒരു കാലഘട്ടത്തിൽ അവരിൽ വന്നു പോയൊരു തെറ്റ് കൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അതുകൊണ്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാകണം. നിങ്ങളുടെ മെമ്മറീസിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ആ വ്യക്തി ഉള്ളത് എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ന്യൂ ബിഗിനിങ് ആണ് നമുക്ക് ഇനിയുള്ള ഒരു മാറ്റമായിട്ട് ഈ റിലേഷൻഷിപ്പിൽ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ഒരു ചോയ്സ് പോലെ ഇരിക്കും. ഓക്കെ, ഫ്യൂച്ചറിൽ നിങ്ങൾ എന്താണോ ചൂസ് ചെയ്യുന്നത് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിനി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. I am always with you in your difficult time. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു അവസരത്തിൽ എപ്പോഴും അവർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. നിങ്ങൾക്കൊരു സപ്പോർട്ടീവായിട്ട് അവരെപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. I am addicted to you, can't stop missing and loving you. നിങ്ങളുമായിട്ട് അവർക്ക് ഭയങ്കര അഡിക്ഷനാണുള്ളത്. ഒരിക്കലും നിങ്ങളെ മിസ് ചെയ്യാനോ നിങ്ങളെ പ്രണയിക്കാതിരിക്കാനോ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് അവർ അടുത്തത് പറയാൻ ആഗ്രഹിക്കുന്നത്. Loving you is like breathing, how can I stop? Okay, നിങ്ങളെ പ്രണയിക്കുക എന്നുള്ളത് എന്താണ്, ബ്രീത്തിങ് പോലെയാണ്, കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഒരിക്കലും അത് അവർക്ക് നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. Acceptance, I accept you with all your flaws, you are my world. Okay, നിങ്ങളെ എല്ലാ രീതിയിലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. Fortunate, I am the luckiest person that you, thank you for coming in my life. Okay, അവർ അത്രയും ലക്കിയസ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിച്ചതിൽ എന്ന് പറയാണ്. And yes, I am selfish, I can't tolerate your absence. Okay, അവർ ഒരുപാട് സെൽഫിഷ് ആണ് ചില കാര്യത്തിൽ, എസ്പെഷ്യലി നിങ്ങളുടെ ആബ്സെൻസ് അവരെ അങ്ങനെ ഒരു രീതിയിൽ ചിന്തിപ്പിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കാര്യത്തിൽ അവർ ഓവർ പൊസസീവ് ആണെന്നാണ് അവർ പറയുന്നത്. And then expectation, waiting for your reply, hope you will understand me. നിങ്ങളുടെ ഒരു റിപ്ലൈക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നുള്ളത് അവർ ചിന്തിക്കുകയാണ്. It's the time to decide something for this relation. ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇത് എന്നവർ പറയുകയാണ്. നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. Spying, collecting information about you. നിങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് അവർ മറ്റ് വ്യക്തികളിലൂടെയോ സാഹചര്യങ്ങളിലൂടെ കളക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവർ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. സീക്രട്ട് ലവ് ആണ് ഫൈനൽ കാർഡായിട്ട് ലഭിച്ചിരിക്കുന്നത്. Loves you deeply but will never express. Okay, നിങ്ങളെ അവരത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ഒക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship: number 10, 21, number 2, 13, 41, 32, 11, number 3, 33, 27, 22, 25, 30, 55, 52, 54, 49 and 19. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Letter M, letter R, letter E, letter B, letter C, letter E, letter U, letter Y, letter S, letter H, letter I, letter O, letter S, letter P, letter G, letter L, letter F. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Taurus, Virgo, Capricorn, Aquarius, Leo, Pisces, Gemini, Libra എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. കൂടുതലായിട്ടും നെഗറ്റീവ് തോട്ട്സ് ഉള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ഹാബിറ്റ് ഉള്ള വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ ടാരോട്ട് റീഡർ ആയിരിക്കാം. വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ടീച്ചർ ആയിരിക്കാം, ലാബ് ടെക്നീഷ്യൻസ് ആയിരിക്കാം, ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, സിംഗറോ ഡാൻസേഴ്സോ ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, ഫാഷൻ ഡിസൈനേഴ്സ് ആയിരിക്കാം. ആയിട്ട് എന്തെങ്കിലും ബിസിനസ് ഉള്ള വ്യക്തികളോ അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ചിന്തിക്കുന്നവരോ ആയിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരോ യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരോ ആയിരിക്കാം. വ്യക്തിയുടെ വോയിസിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്, മറ്റുള്ള വ്യക്തികളെക്കാളും ഒരു പ്രത്യേകത ഉള്ള വ്യക്തിയാണ്. അതുപോലെ ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. വ്യക്തിക്ക് ബ്ലാക്ക് കളറിനോട് കൂടുതൽ ഇഷ്ടം ഉണ്ടായിരിക്കാം. അതുപോലെ red colour, maroon colour, bright red colour, white colour, yellow colour, orange colour, Purple colour. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂ ഈ ഒരു സമയത്ത് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തിക്ക് ഈ അടുത്ത കാലത്തിലായിട്ട് മെമ്മറി ലോസ് ഉള്ളതായിട്ട് അല്ലെങ്കിൽ ഓർമ്മക്കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോകുന്ന പോലെ ഉള്ളൊരു ഫീലിങ്സ് വരുന്നുണ്ടാകും. ജസ്റ്റ് ഫീലിങ്സ് ആണ്, അത് ഒരു ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. നിങ്ങൾ കുറച്ച് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ മാറാമെന്നുള്ള ചെറിയൊരു ഇഷ്യൂ ആണത്. ഓക്കെ, ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റിസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.